LDF സ്ഥാനാർത്ഥി ആനിരാജ പൊഴുതനയിലെ തോട്ടം മേഖലയിൽ നിന്നായിരുന്നു ഇന്നത്തെ പ്രചരണത്തിന് തുടക്കമിട്ടത്. തുടർന്ന് വേങ്ങപ്പള്ളി, പടിഞ്ഞാറത്തറ, കോട്ടത്തറ പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥാനാർത്ഥിയും മുന്നണി പ്രവർത്തകരും വോട്ടഭ്യർത്ഥനയുമായി എത്തിയിരുന്നു. നേരത്തെ പ്രചാരണം ആരംഭിച്ചതിനാൽ തന്നെ ഒന്നാം ഘട്ടം ഏറെക്കുറെ പൂർത്തിയായെന്ന് ആനിരാജ പറഞ്ഞു.
രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള എതിർ സ്ഥാനാർത്ഥികൾ ഇതുവരെയും കളത്തിലിറങ്ങിയിട്ടില്ലെങ്കിലും LDF സ്ഥാനാർത്ഥി ആനി രാജ പ്രചാരണത്തിൽ ബഹുദൂരം മുന്നിലാണ്. അതിരാവിലെ തന്നെ പ്രചാരണം തുടങ്ങും. ചൂട് ശക്തമായതിനാൽ തന്നെ തൊഴിലിടങ്ങളിൽ രാവിലെയാണ് സന്ദർശനം. പൊഴുതന അച്ചൂരാനം ഫാക്ടറി സന്ദർശിച്ചുകൊണ്ടായിരുന്നു ഇന്നത്തെ പ്രചാരണത്തിനു തുടക്കം. അതിനുശേഷം അച്ചൂരിലെ തേയിലത്തോട്ടം തൊഴിലാളികൾക്കിടയിലേക്ക്.
എന്താ മതേതരത്വം? നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ കുറച്ചാളുകൾ നോമ്പാണെന്ന് പറഞ്ഞു. കുറച്ച് പേർക്ക് നോമ്പില്ല. നോമ്പില്ലാത്തവർ കൈപൊക്കിയാട്ടെ. ആ, ഇതിൽ കുറച്ചാളുകളുണ്ട്. അപ്പം നിങ്ങൾ ഇത് നോക്കി ഇങ്ങനെ നോക്കിയാണോ, നോമ്പുള്ളവരാണോ നോമ്പില്ലാത്തവരാണോ നോക്കിയിട്ടാണോ ഇവിടെ നിന്ന് പണിയെടുത്തത്? അല്ല, എല്ലാവരും നമ്മൾ തൊഴിലാളികളാണ്. അപ്പോൾ അതിലവിടെ ഇവിടെ ഈ ഭാഗത്ത് നിൽക്കുന്ന ആരാ, ആ ഭാഗത്ത് നിൽക്കുന്ന ആരാന്ന് നോക്കിയിട്ടല്ല. ഇതിന്റെ പേര് നമ്മളുടെ എല്ലാവരും സൗഹൃദമുണ്ടല്ലേ, ഒരു കൂട്ടില്ലേ നമ്മൾ, ആ കൂട്ടിന്റെ പേരാണ് മതേതരത്വം. ഈ മതേതരത്വത്തിനെ ഇതിനെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഈ പൗരത്വ ഭേദഗതി നിയമവും ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട്.
തുടർന്ന് വോട്ടഭ്യർത്ഥിച്ച് മടക്കം. നേരത്തെ പ്രചാരണം ആരംഭിച്ചതിനാൽ തന്നെ ഒന്നാം ഘട്ടം ഏറെക്കുറെ പൂർത്തിയാക്കിയെന്ന് ആനി രാജ പറഞ്ഞു.
എല്ലായിടത്തും ആളുകൾ വലിയ പ്രതീക്ഷയോടെയാണ് സ്വീകരിക്കുന്നത്. അവരുടെ മുഖത്ത് കാണുന്ന പുഞ്ചിരി ഒരു പ്രതീക്ഷയുടെ പുഞ്ചിരിയാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്, വളരെ രൂക്ഷമായി ചോദിക്കുന്നു, ചിലർ വളരെ വളരെ സന്തോഷത്തിൽ ചോദിക്കുന്നു. ആ ചോദ്യം രണ്ടും ഒന്നാണ്. അതെന്ന് വെച്ചാൽ നിങ്ങളുണ്ടാകുമോ ഇവിടെ എന്നുള്ളൊരു ചോദ്യമാണ്. അവരോട് തെരഞ്ഞെടുക്കപ്പെട്ടാൽ, നിങ്ങൾ വിജയിപ്പിച്ചാൽ നിങ്ങളോടൊപ്പം ഈ മണ്ഡലത്തിലുണ്ടാകുമെന്നും അതുപോലെ തന്നെ ഈ മണ്ഡലത്തിലെ വിഷയങ്ങൾ, അത് തോട്ടം തൊഴിലാളികളുടെ വിഷയമായിരുന്നാലും ശരി, അത് മറ്റ് വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നാലും, കാർഷിക മേഖലയിലെ പ്രതിസന്ധിയായിരുന്നാലും ശരി, യാത്രാ പ്രശ്നമായിരുന്നാലും ശരി, റെയിലിന്റെ പ്രശ്നം, അതെല്ലാം പ്രധാനപ്പെട്ട വികസന വിഷയങ്ങളാണ്. എന്തുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത് എന്ന് ചോദിച്ചാൽ ആ വിഷയങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ട് ഉയർത്തേണ്ട ഇടങ്ങളിൽ ഉയർത്തിക്കൊണ്ട് അതിനുള്ള പരിഹാരം കാണുമെന്ന് ഉള്ള ഒരു ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്.
വോട്ടർമാരുടെ പ്രതികരണത്തിൽ തികഞ്ഞ പ്രതീക്ഷയുണ്ടെന്നും സ്ഥാനാർത്ഥി വ്യക്തമാക്കി. വെങ്ങപ്പള്ളി, പടിഞ്ഞാറത്തറ, കോട്ടത്തറ തുടങ്ങിയ പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലാണ് ഇന്ന് പര്യടനം നടത്തിയത്. News bureau, Kalpetta.